കട്ടപ്പന ടൗൺഹാൾ നവീകരണത്തിൽ വ്യാപക അഴിമതിയാണെന്ന ആരോപണവുമായി പ്രതിപക്ഷം രംഗത്ത്. എഴുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി ജനങ്ങൾക്ക് യാതൊരുവിധ ഉപകാരവുമില്ലാത്ത തരത്തിലാണ് നഗരസഭ നവീകരണ പ്രവർത്തനവുമായി മുന്നോട്ടു പോകുന്നത്. അഴിമതിക്കെതിരെ വിജിലൻസിൽ പരാതി നൽകാനും പ്രത്യക്ഷ സമരപരിപാടികളിലേക്ക് കടക്കുവാനുമുള്ള ഒരുക്കത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ നാലിന് തറക്കല്ലിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ഉദ്ഘാടനം ചെയ്ത കട്ടപ്പന പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ നവീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് അഴിമതി ആരോപണം ഉയർന്നു വന്നിരിക്കുന്നത്. ഉദ്ഘാടന ശേഷം ഏതാനും തവണ മാത്രമേ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളൂ. ഇതോടുകൂടി ഏതാനും വർഷങ്ങളായി ടൗൺ ഹാൾ അടഞ്ഞുകിടക്കുന്ന സ്ഥിതിയുമുണ്ടായി. കെട്ടിടം ശോച്യാവസ്ഥയിലായതോടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച പുതിയ ടൗൺ ഹാൾ സജ്ജമാക്കണമെന്ന ആവശ്യം വിവിധ അംഗങ്ങളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. തുടർന്ന് നഗരസഭയുടെ നേതൃത്വത്തിൽ ടൗൺ ഹാൾ നവീകരിക്കാനാണ് നടപടിയായത്. ഇതിനായി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയും അനുവദിച്ചു. നഗരസഭ പ്ലാൻ ഫണ്ടും ശുചിത്വ മിഷൻ ഫണ്ടും ഉപയോഗിച്ചാണ് നവീകരണം നടത്തുന്നത്. എന്നാൽ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് യാതൊരുവിധ പ്രയോജനവുമില്ലാത്ത നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്ന ആരോപണമാണ് ശക്തമാവുന്നത്. പാർക്കിംഗ് സൗകര്യം ഒരുക്കാതെയുള്ള നവീകരണം മൂലം ഇത് പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടാതെ വരും. ഒപ്പം എഴുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കിയുള്ള അറ്റകുറ്റപ്പണി എന്താണെന്നുള്ള ദുരൂഹതയും നിലനിൽക്കുകയാണെന്നാണ് ആരോപണം. ഇത് മുനിസിപ്പാലിറ്റിയുടെ ഏറ്റവും വലിയ അഴിമതിയുടെ ഉദാഹരണമാണെന്നാണ് പ്രതിപക്ഷ കൗൺസിലർ ഷാജി കൂത്തോടിയുടെ ആരോപണം.
പൊളിച്ച് ടൈലിടുമായിരിക്കും, സീലിംഗ് പൊളിഞ്ഞ് കിടക്കുന്നത് ചെയ്യുമായിരിക്കും. പക്ഷേ അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനവുമില്ലല്ലോ. വണ്ടി കയറ്റിയിടാൻ ഇടയില്ലാതെ ആരാ ഇത് എടുക്കാൻ വരുന്നത്? നമുക്ക് കാണാം, മലയോര ഹൈവേയിൽ നിന്ന് രണ്ട് മീറ്റർ പോലും മാറ്റിയിട്ടില്ല. ആ ഫ്രണ്ടിലൊന്നും ഒരു വണ്ടി പോലും ഇടാൻ പറ്റത്തില്ല. ഇതിനകത്ത് കയറി പത്ത് വണ്ടി ഇടാനുള്ള ഇടയുണ്ടോ? ഒരു കല്യാണമോ ഒരു പരിപാടിയോ ഒരു പാർട്ടി പരിപാടിയോ നടത്തണമെങ്കിൽ വണ്ടി കൊണ്ടിടാതിരിക്കാൻ പറ്റുമോ? വഴി സൈഡിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുമോ? അതിനുള്ള സൗകര്യം എവിടെയാണ് ഉള്ളത്? ഇത് ഈ പൈസ കുഴിച്ചിടുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. പൈസ കുഴിച്ചിടുന്നതിന് വേണ്ടി.
മറ്റ് ഓഡിറ്റോറിയങ്ങളെ അപേക്ഷിച്ച് സാധാരണക്കാർക്ക് പ്രയോജനം ചെയ്യേണ്ട ടൗൺ ഹാൾ വലിയ തുക മുടക്കി പ്രയോജനരഹിതമാക്കുകയാണ് നഗരസഭ ചെയ്യുന്നത്. പഴയ കെട്ടിടം പൊളിച്ച് ഉപകാരപ്രദമായ കെട്ടിടം നിർമ്മിക്കേണ്ടതാണെന്നാണ് ആവശ്യം. വൻതുക മുടക്കി പൊതുജനങ്ങളുടെ കണ്ണിൽ നഗരസഭ പൊടിയിടുകയാണ്. ഈ അഴിമതിക്കെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടുമെന്നും പ്രത്യക്ഷ സമര പരിപാടികളിലേക്ക് കടക്കുമെന്നും പ്രതിപക്ഷ കൗൺസിലർ അറിയിച്ചു. News bureau, Kattappana.